Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് pants ആണ്. അപ്പോൾ ഈ pants ഞാൻ myntra നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഫസ്റ്റ് വൺ ഒരു ക്രീം കളർ pants ആണ്. ഇതൊരു ഇലാസ്റ്റിക് മോഡലാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഫിറ്റ് ആയിട്ടിരിക്കും. പക്ഷേ ഇതിൻ്റെ സ്റ്റൈലിങ്ങിൽ വരുമ്പം സിപ്പും അതേപോലെ ബട്ടൺസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന jeans ആണ്. സെയിം ടൈപ്പ് തന്നെയാണ് മോഡൽ വരുന്നത്, ഇലാസ്റ്റിക് ആണ്. അതേപോലെ സിപ്പ് ക്ലോഷേഴ്സും ഉണ്ട്, മേലെ ഇങ്ങനെ നാല് ബട്ടൺസും ഉണ്ട്. നമുക്കൊരു ഹൈ വേസ്റ്റ് മോഡലാണ് ആ ഒരു jeans വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്ക് കളർ jeans ആണ്. പക്ഷേ ഇതങ്ങനെ ഫിറ്റായി കിടക്കുന്ന ഒരു pants അല്ല, ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന അത്യാവശ്യം ലൂസ് ആയിട്ടുള്ള എന്നാൽ നമുക്ക് വേസ്റ്റിൻ്റെ അവിടെയൊക്കെ നോർമൽ ഫിറ്റിങ് വരുന്ന ഒരു jeans ആണ്. നല്ല കംഫർട്ടബിൾ ആണ് ഇത് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം പോക്കറ്റ്സും അവൈലബിൾ ആണ്. പിന്നെ ബെൽറ്റ് ഇടാനുള്ള ഓപ്ഷനും ഉണ്ട്, സിപ്പ് ക്ലോഷറാണ് വരുന്നത്, പിന്നെ ബട്ടൺസും അവൈലബിൾ ആണ് കേട്ടോ. ക്രോപ്പ് ടോപ്സിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള jeans കൂടുതലായിട്ടും സ്റ്റൈൽ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ലോങ് കുർത്തീസിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നല്ല കംഫർട്ടബിളാണ് ഈ ഒരു jeans ഇടാൻ വേണ്ടിയിട്ട്. എന്നാൽ അങ്ങനെ ഓവർ വെയിറ്റും തോന്നിക്കാത്ത ഒരു ടൈപ്പ് മെറ്റീരിയലാണ് ഈ ഒരു ജീൻസിന് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ബ്രൗൺ കളർ pants ആണ്. ഇതങ്ങനെ ഫിറ്റായി കിടക്കുന്ന pants ഒന്നുമല്ല, പക്ഷേ നേരത്തെ കാണിച്ച പോലെ തന്നെ കുറച്ചുകൂടെ ലൂസായി കിടക്കുന്ന pants ആണ്. പക്ഷേ എന്നാൽ അങ്ങനെ ഓവർ ലൂസും അല്ല. സോ നമുക്ക് കൂടുതലായിട്ടും ക്രോപ്പ് ടോപ്സിൻ്റെ കൂടെയും അല്ലെങ്കിൽ ലോങ് കുർത്തീസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു jeans ആട്ടോ ഇത്. പിന്നെ കളർ എന്ന് പറയുമ്പം ബ്രൗൺ കളറാണ് വരുന്നത്. സാധാ പോലെ തന്നെ ബട്ടണും ഉണ്ട്, അതേപോലെ സിപ്പർ ക്ലോഷറും ഉണ്ട്, ബെൽറ്റ് ഇടാനുള്ള ഓപ്ഷനും ഉണ്ട്, പിന്നെ അത്യാവശ്യത്തിന് പോക്കറ്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു ബ്രൗൺ എന്ന് പറയുമ്പോൾ ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ അല്ല, കുറച്ചൊരു വൈറ്റ് മിക്സഡ് ആയിട്ടുള്ള ഒരു ബ്രൗൺ ആണ് വരുന്നത്. നെക്സ്റ്റ് ഇതൊരു jeans മെറ്റീരിയൽ അല്ല, പക്ഷേ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിയുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട് ബാക്കിയുള്ളതിനേക്കാളും കമ്പയർ ചെയ്യുന്ന സമയത്ത്. നമുക്കൊരു ഫോർമൽസിന് വേണേലും ഈ ഒരു pants നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ട്രെയിറ്റ് ആണ് വരുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഒരു ഇലാസ്റ്റിക് ടൈപ്പ് മെറ്റീരിയൽ ആണ്, പക്ഷെ നമുക്ക് ഇലാസ്റ്റിക് അല്ല, നോർമൽ പാൻസിൻ്റെ പോലെ തന്നെ ബട്ടൺസും അതേപോലെ സിപ്പർ ക്ലോഷേഴ്സും അവൈലബിൾ ആണ്. നല്ല രീതിക്കുള്ള പോക്കറ്റ്സും അവൈലബിൾ ആണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പം jeans അല്ല, ഒരു ഇലാസ്റ്റിക് ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ കളർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഓവർ ഡാർക്ക് ആയിട്ടുള്ള ഒരു കളറും അല്ല വരുന്നത്. ഇത്രയും കാണിച്ചതിനകത്ത് ഏത് പാൻസാണ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.